ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 26-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗവും 27-ാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗവുമായിട്ട് രണ്ട് വ്യക്തികളെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, യേശു കർത്താവിൻ്റെ കൂടെ നടന്ന യൂദ. 27-ാം അധ്യായത്തിൻ്റെ പ്രാരംഭത്തിൽ പറയുന്നത്, യൂദ യേശുക്രിസ്തുവിനെ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തു. ഒറ്റിക്കൊടുത്തു എന്ന് തോന്നിയിട്ട് യൂദയുടെ ഹൃദയത്തിനകത്ത് ഒരു അനുതാപം ഉണ്ടായി. യൂദ അനുതപിച്ച് ഓടിച്ചെന്നത് തന്നെ ആ കുറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് ആരാണോ ഏൽപ്പിച്ചത് ആ വ്യക്തിയുടെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. അതിന് മഹാപുരോഹിതൻ പറയുന്നത് ഇങ്ങനെയാണ്, നീ ചെയ്തത് നിന്റെ തലമേലിരിക്കട്ടെ. ഒന്നോർക്കണം, നീ ചെയ്തത് നിന്റെ തലമേലിരിക്കട്ടെ. യൂദ അവിടെ ചെയ്തത് താൻ ചെയ്ത തെറ്റ് തന്നെ ആരാണോ ഏൽപ്പിച്ചത് ആ വ്യക്തിയുടെ അടുക്കൽ ചെന്നാണ് യൂദ അനുതപിച്ചത്. എന്നാൽ 26-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തിൽ യേശുവിൻ്റെ കൂടെ നടന്ന പത്രോസ് എന്ന് പറഞ്ഞൊരു ശിഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. യൂദ ഇവിടെ ഒരു പ്രാവശ്യമാണ് കാണിച്ചു കൊടുത്തത്. പത്രോസ് അവിടെ 3 പ്രാവശ്യം, 3 വട്ടം തള്ളിപ്പറയുന്നു, ആണയിടുന്നു, പ്രാകുന്നു, എനിക്കിവനെ അറിയത്തില്ലെന്ന് പറയുന്നു. മൂന്നാമത്തെ പ്രാവശ്യവും തള്ളിപ്പറയുമ്പോൾ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഉടനെ കോഴി കൂകി. പത്രോസ് അവിടെ കർത്താവ് പറഞ്ഞ ആ കാര്യത്തെ ഓർത്തിട്ട് ദുഃഖത്തോടെ പുറത്തു വന്ന് കരഞ്ഞു എന്ന് ആ ഭാഗത്ത് പറയുന്നുണ്ട്. രണ്ടുപേരും തെറ്റ് ചെയ്തു. പത്രോസ് ചെയ്തത് 3 വട്ടം തള്ളി പറഞ്ഞു. എന്നാൽ പത്രോസ് അവിടെ കരയുന്നത് കർത്താവ് പറഞ്ഞ ആ ഒരു വാക്ക്, തന്നെക്കുറിച്ച് പറഞ്ഞ ആ ഒരു വാക്ക് ഓർത്തിട്ട് തൻ്റെ ഹൃദയത്തിനകത്തൊരു അനുതാപം ഉണ്ടാകാം. രണ്ടുപേർക്കും അനുതാപം ഉണ്ടായി. പത്രോസിനുണ്ടായ അനുതാപം എന്ന് പറയുന്നത് ദൈവം പറഞ്ഞ കാര്യത്തെ ഓർത്തിട്ടുള്ള ഒരു അനുതാപമാണ്. എന്നാൽ യൂദയ്ക്കുണ്ടായ അനുതാപം എന്ന് പറയുന്നത് താൻ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചുള്ള ഒരു അനുതാപമാണ്. താൻ ചെയ്തു പോയല്ലോ. രണ്ട് ഭാഗം ഒന്ന് ചിന്തിച്ചേ. യൂദ അനുതപിച്ചിട്ട് പോയത് മഹാപുരോഹിതൻ്റെ അടുക്കലാണ്. തന്നെ രക്ഷിക്കാൻ കഴിയാത്ത മനുഷ്യൻ്റെ അടുക്കൽ ചെന്നിട്ട് രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ മനുഷ്യൻ പറഞ്ഞത് നീ നിന്റെ തലമേലിരിക്കട്ടെ. എന്നാൽ പത്രോസ് പോയത് മനുഷ്യൻ്റെ അടുക്കലേക്കല്ല, ദൈവത്തോടാണ് നോക്കിയത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, രണ്ട് കാര്യം ഇവിടെ പറയുന്നു. ഒന്ന്, പത്രോസിനുണ്ടായത് പാപബോധമാണ്. എന്നാൽ യൂദയ്ക്കുണ്ടായത് കുറ്റബോധമാണ്. കുറ്റബോധം തന്നെ കാർന്നു തിന്നുക. തനിക്കെവിടെയാണോ അതിന് പരിഹാരം കിട്ടുമെന്ന് താൻ അറിയാതെ താൻ ചെന്ന് കെട്ടിത്തൂങ്ങി ചത്തപ്പോൾ പത്രോസിന് മനസ്സിലായി, എനിക്ക് പരിഹാരം തരാൻ ഞാൻ ചെയ്ത പ്രവൃത്തിക്ക് ദൈവം പറഞ്ഞത് ഓർത്ത് കരഞ്ഞ പത്രോസിന് മനസ്സിലായി, എനിക്കിതിന് പരിഹാരം ദൈവസന്നിധിയിലേ ഉള്ളൂ.
എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് നമ്മൾ തെറ്റ് ചെയ്തിട്ട് പാപം ചെയ്തിട്ട് യേശുവിൻ്റെ അടുക്കലേക്ക് വന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി കർത്താവെ ആ രക്തത്താൽ എന്നെ കഴുകണമേ എന്ന് പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുന്നവരുണ്ട്. എന്നാൽ ആ വിഷയം തന്നെ, പ്രാർത്ഥിച്ച വിഷയം തന്നെ കർത്താവ് കഴുകി വിശുദ്ധീകരിച്ച് വീണ്ടെടുത്തു എന്ന് ഉറപ്പോടെ എഴുന്നേറ്റിട്ട് വീണ്ടും ഒരല്പം കഴിയുമ്പോൾ ആ ചെയ്ത തെറ്റ് തന്നെ, ഓ എന്നോട് ദൈവം ക്ഷമിച്ചോ, എന്നോട് ദൈവം ആ പാപത്തിൽ നിന്ന് എന്നെ വീണ്ടെടുത്തോ എന്ന് വീണ്ടും ചിന്തിച്ച് നടക്കുന്ന ചില വ്യക്തികളെ കാണാൻ പറ്റും. എന്നെ കേൾക്കുന്ന പ്രിയരെ, മറക്കരുത്, അത് കുറ്റബോധമാണ്. യേശുവിൻ്റെ രക്തത്തിൻ്റെ വിലയെ മറന്നുപോയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മഹത്വത്തെ അറിയാതെ പറയുന്നൊരു വ്യക്തിയാണ് എന്നോട് ക്ഷമിച്ച് കാണൂ, എന്നോട് ദൈവം പൊറുത്ത് കാണൂ, എനിക്കതിന് പരിഹാരം കിട്ടിക്കാണൂ എന്നൊന്നും ചിന്തിക്കാതെ ദൈവം പരിഹരിക്കാൻ ശക്തനാണ്. ആ രക്തം ഒരിക്കൽ കഴുകിയാൽ നീ ഏറ്റുപറഞ്ഞ പാപം പിന്നെ നിന്നെ പിന്തുടരത്തില്ല. നീയായിട്ട് അതിലോട്ട് പോകാതെ വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ നിൽക്കാമെങ്കിൽ ആ രക്തത്തിൻ്റെ മഹത്വം നിന്നെ പൊതിയുന്ന സംരക്ഷണ വലയമാണെന്ന് മനസ്സിലാക്കി പത്രോസ് മടങ്ങി വന്നതുപോലെ പാപബോധത്തോടെ, കുറ്റബോധത്തോടെയല്ല, കുറ്റബോധം നിന്നെ കാർന്നു തിന്നും, എന്നാൽ പാപബോധം നിന്നെ വീണ്ടെടുപ്പിലേക്ക് നടത്തും. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് പാപബോധം വന്ന് ദൈവസന്നിധിയിൽ അനുതപിച്ച്, മനുഷ്യൻ്റെ മുമ്പിലല്ല, മനുഷ്യൻ്റെ രക്തത്തിന് നമ്മെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നാൽ യേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും എന്ന വിശ്വസ്തയോടെ വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.